ഹായ് ഗൈസ്, എല്ലാവർക്കും കുഞ്ചൂസ് ഫാമിലി വ്ലോഗിന്റെ പുതിയതിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ചിത്തിര ഇപ്പൊ രണ്ടാമത്തെ ദിവസം ആണ്. അത്തത്തിന്റെ രണ്ടാമത്തെ ദിവസമാണ്. അത്തം ഇന്നലെ ആയിരുന്നു. അപ്പൊ ഞങ്ങൾ ഒരു കള വിട്ടു. ഇന്ന് രണ്ട് കള വിടണം. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കാണിക്കാൻ കരുതി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ റോസാപ്പൂ, എനിക്കിപ്പോ ഈ ചുമല റോസാപ്പൂ കിട്ടാൻ ഭയങ്കര കുറവാണ്. അപ്പൊ നമ്മളിത് ഈ വെള്ളയോടെ കൂട്ടിയിട്ട് അങ്ങ് എടുത്തത്. അപ്പൊ രണ്ടുകൂടെ മിക്സ് ചെയ്തിട്ടിടാം. അപ്പൊ നമ്മളിത് അടത്തിയെടുക്കാം ഇങ്ങനെ. പിന്നെ അതങ്ങനെ. പിന്നെ നമ്മൾ കാക്കപ്പൂവാണ്. കാക്കപ്പൂ എല്ലാ പൂവും ഇടാമല്ലോ. അപ്പം കാക്കപ്പൂ ഒരു ഡെക്കറേഷന് വേണ്ടി നമ്മൾ ചിലതിന് അടിയിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ട്. അത് നമ്മൾ പറിച്ച് മാറ്റിയിട്ട് നമ്മളങ്ങനെ വെക്കുവാണേ. നമുക്ക് നേരെ അത്തപ്പൂക്കളം ഇടാവേ. അപ്പൊ ഗൈസ്, നമ്മളാണെങ്കിൽ ഇപ്പൊ റോസാപ്പൂ എല്ലാം കണ്ടോ അടത്തി എടുത്തിട്ടുണ്ടെങ്കിൽ രണ്ടുകൂടെ എല്ലാം നല്ലതായിട്ട് മിക്സ് ആക്കി അടത്തി എടുത്തിട്ടുണ്ട് പൂവെന്ന്. അപ്പൊ നമുക്കിത് ആദ്യത്തെ ഒരു കുളമാക്കി ഇടാവേ. ഓക്കെ. അപ്പൊ ഗൈസ്, നമുക്ക് ഈ കാക്കപ്പൂ ഒക്കെ നമുക്ക് ഇങ്ങനെ ഈ സൈഡ് ചേർത്ത് ചേർത്ത് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കാവേ. അപ്പൊ നമ്മളിപ്പോ അങ്ങനെ അങ്ങനെ വെച്ച് എല്ലാം കൊടുക്കാവേ. ഓക്കെ. അപ്പൊ നമ്മൾ ഇങ്ങനെ വെച്ച് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് പൂ വിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ അതിന്റെ ഇതിൽ മാത്രം ഇത് മാത്രം എടുത്തിട്ട് കൊണ്ടിട്ട് ഇങ്ങോട്ടിടുവാണ്. നമ്മളുടെ അത്തപ്പൂ റെഡി ആയിട്ടുണ്ട്. അത്തപ്പൂ കാണിക്കുന്നത് കണ്ടോ, നമ്മളുടെ അത്തപ്പൂ നല്ല ഒരു കുഞ്ഞത്തപ്പൂ നല്ല സെറ്റ് ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അത്തപ്പൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്കണം. അപ്പം ഞങ്ങൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.